മരണം. ജനിച്ചു വീണ നേരത്ത് കൂടപ്പിറപ്പായി മരണവും കൂടങ്ങു വന്നു. ജന്മനാളിനെ സ്നേഹിച്ച് ആഘോഷത്തിമിർപ്പുകൾ ധാരാളം കാട്ടി കൂട്ടി. മരണമോ ഒരാഘോഷവുമില്ലാതെ വെറുതെ കൂടങ്ങ് നിന്നു. ആടിയും പാടിയും ധിക്കരിച്ചും ജന്മാന്തരങ്ങൾ ജീവിക്കുവാൻ ആശിച്ചു. മരണമോ വെറുതെ ഒരാവേശവുമില്ലാതെ വെറുതെ കൂടെയങ്ങ് നിന്നു. മത്സരം അഹന്തയും ഞാനെന്ന ഭാവവുമായി ജീവിതത്തെ പിടിക്കുവാനോടി. അപ്പോഴും മത്സരമേതുമില്ലാതെ മരണമോ അങ്ങനെ നിന്നു. നശ്വരമായ ഒരു ജീവിതത്തെ സ്നേഹിച്ചു വീണ്ടും വീറോടെ ആടി. ചെറുപുഞ്ചിരി തൂകി. മരണമോ ആരെയും കാക്കാതെ വെളിച്ചത്തെ അപ്പാടെ വിഴുങ്ങി. മരണം. മൗനം. ആവശ്യ അനാവശ്യ കാര്യങ്ങൾക്കെല്ലാമേ വാചാലരാകും നമ്മൾ. എന്നാലോ ഒരു സത്കർമ്മം പരോപകാരമായി അന്യന് ചെയ്യുവാൻ നേരത്ത് ഒരു ശബ്ദവും കേൾക്കില്ല എങ്ങുമേ. ഇങ്ങനെ വായിട്ടലച്ച് സ്വയമേവ താഴുന്ന നേരത്ത് ഒരു സത്കർമ്മം ചെയ്തു വീടിനും നാടിനും ഗുണമുണ്ടാകട്ടെ. അല്ലാത്ത നേരത്ത് മൗനത്തിൻ ശാന്തിയിൽ ജീവിച്ചാൽ മനസ്സിനും ശരീരത്തിനും നല്ലോണം ശാന്തത വന്നുചേരും. മൗനത്തിൻ ശക്തി മറ്റേതേതിനുമില്ലതാനും. മൗനം. മാറ്റം. മാറിമറയുന്ന ലോകത്തിൽ ഞാൻ മാറാതെ നിന്നു ഒരുപാടു നാൾ.
മാറ്റങ്ങളേതുമില്ലെങ്കിൽ മാറുന്ന ലോകത്തിൽ മാറാലയായി മാറിയിടും ഞാനും. മാറ്റങ്ങളെന്നത് കാലചക്രത്തിൻ ആവശ്യമുള്ളതാണുതാനും. പഴമയും പുതുമയും ചേർന്നൊരു മിശ്രിതമായി ഞാനുമെൻ ആഗ്രഹപ്രകാരം മാറ്റത്തിന് വിധേയമായി. മാറ്റത്തിൻ ശംഖൊലി കേൾക്കുമ്പോൾ നാമേവരും ഉണർന്നു പ്രവർത്തിച്ചിടേണം. അല്ലാതെ കുറച്ചൊരു നാൾ നിന്നാലോ വല്ലാണ്ട് കാര്യങ്ങൾ വൈകിയിടും. മുന്നോട്ടുള്ള സഞ്ചാരമെന്നും മാറ്റത്തെ ഉൾക്കൊണ്ട് ആയിടേണം. മാറ്റം.